നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ വിറപ്പിച്ച ഗുണ്ടാ സംഘ തലവനാണ് ദീപുവിനെ കഴുത്തറുത്ത് കൊന്ന അമ്പിളി. ഇരുണ്ട ജീവിതത്തിന്റെ കഥ ചാരായം വാറ്റിലാണ് തുടങ്ങുന്നത്. തിരുവനന്തപുരത്തെ ഗുണ്ടാ കുടിപ്പകയുടെ കാലത്തിന് മുമ്പ് SI ലിസ്റ്റിൽപ്പെട്ട ബിരുദധാരിയാണ് ഈ ചൂഴാറ്റുകോട്ടയിലെ മാഫിയ തലവൻ അമ്പിളി എന്ന കൊടും ക്രിമിനൽ. MG കോളേജിൽ നിന്നും മികച്ച മാർക്കിൽ ബിരുദം നേടിയ സജികുമാർ SI ലിസ്റ്റിലും സജികുമാർ ഇടം നേടിയിരുന്നു. എന്നാൽ പൊടുന്നനെ തന്നെ വന്ന കേസുകൾ സജികുമാറിനെ ചുഴാറ്റുകോട്ട അമ്പിളിയാക്കി മാറ്റി. ഇതോടെ SI ആകാൻ മോഹിച്ചിറങ്ങിയ സജികുമാർ കുപ്രസിദ്ധ ക്രിമിനലായി മാറി. അടവുകൾ പയറ്റി തെളിഞ്ഞത് ഇന്നത്തെ മുംബൈയായ പഴയ ബോംബെയിലും മലയൻകീഴിലും പരിസരത്തും മുംബൈ അധോലോകത്തിന്റെ ചെറുപതിപ്പ് അമ്പിളി സൃഷ്ടിച്ചെടുത്തത് വളരെ വേഗത്തിലാണ്. ഗുണ്ടാ പിരിവുമായി ജീവിതം മുന്നോട്ടു പോയി. ഒറ്റുകാരെ എല്ലാവരെയും വകവരുത്തിയ ഗുണ്ടാ നേതാവ്. 2 കൊലപാതകം ഉൾപ്പെടെ 50ഓളം കേസുകളിലെ പ്രതിയാണ് അമ്പിളി. വലിയൊരു ഗ്യാങ്ങും കുറച്ചുകാലം മുമ്പ് വരെ അമ്പിളിക്കൊപ്പം ഉണ്ടായിരുന്നു. MG കോളേജിൽ നിന്ന് ബിരുദം കഴിഞ്ഞ് SI ലിസ്റ്റിലുള്ളപ്പോഴാണ് ആദ്യ കേസ്. പിന്നീട് ക്രിമിനലായി തുടരാൻ അമ്പിളി തീരുമാനിച്ചു. ചാലയിലെ ആക്രമണമാണ് അമ്പിളിയുടെ SI മോഹത്തെ തകർത്തത്. 7 വർഷത്തോളം ഇയാൾ മുംബൈയിലായിരുന്നു. മടങ്ങിയെത്തി ചാരായം വാറ്റി തുടങ്ങി. ആരും കടന്നു ചെല്ലാത്ത മൂക്കുന്നിമലയിലെ മാഫിയ രാജാവായി ഇതോടെ അമ്പിളി മാറുകയായിരുന്നു. അമ്പിളിയുടെ ശിങ്കടിയായിരുന്നു മൊട്ടാനി. എന്നാൽ ഇവർ പിന്നീട് തെറ്റി. ഇതിന്റെ പ്രതികാരമായിരുന്നു മൊട്ടാനിയെ വകവരുത്തി തീർത്തത്. ഇതിന് പിന്നാലെ തിരുവനന്തപുരത്തെ ഗുണ്ടാ സംഘങ്ങളെ നയിക്കുന്ന പ്രധാനിയായി അമ്പിളി മാറുകയായിരുന്നു. മൊട്ടാനി ഒറ്റിയതോടെ ചാരായ വിൽപ്പനയിൽ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. മൊട്ടാനിയെ 2006 കരമന തളിയിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി ചതിക്ക് ചതി എന്ന സന്ദേശം അമ്പിളി നൽകി. ഈ കേസിൽ അമ്പിളി ഒന്നാം പ്രതിയുമാണ്. കുപ്രസിദ്ധ ഗുണ്ടാ തലവനായിരുന്ന അമ്മയ്ക്കൊരു മകൻ സോജുവിന്റെ സഹോദരി ഭർത്താവാണ് ഈ മൊട്ടാനി. അനിയെ വകവരുത്തുന്നതിന് അമ്പിളിക്കൊപ്പം നിന്നത് ജയിലിൽ വെച്ച് പരിചയപ്പെട്ട പാറശാല ബിനുവായിരുന്നു. പാറശാല ബിനുവിനെ സോജുവിന്റെ സംഘത്തിൽപ്പെട്ട ഈ തങ്കുടൻ ചുഴാറ്റുകോട്ടയിലെ വെള്ളൈക്കോണത്ത് വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി. ഇതിന്റെ പ്രതികാരമായി തങ്കുട്ടനെ ചുഴാറ്റുകോട്ട ജംഗ്ഷനടുത്ത് വെച്ച ബിനുവിന്റെ അനുജൻ മരുമകന്റെ സംഘം വെട്ടിക്കൊന്നു. ഈ കൊലപാതകത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഒരുക്കിയതും ഇതേ അമ്പിളി തന്നെയാണ്. ഈ കേസിലും ഇയാൾ പ്രതിയാണ്. അമ്പിളിയും അമ്മയ്ക്കൊരു മകൻ സോജുവുമായി വലിയ ഭിന്നത തിരുവനന്തപുരത്തെ നടുക്കിയിരുന്നു. സിറ്റിയിലെ പ്രബല ഗുണ്ടാ സംഘത്തലവന്മാരായ അമ്മയ്ക്കൊരു മകൻ സോജുവും ചുഴാറ്റുകോട്ട അമ്പിളിയും തമ്മിലുള്ള കുടിപ്പകയിൽ 2012 മൃഗീയമായി നടന്ന കരമന സജി കൊലക്കേസ് നാടിനെ നടുക്കുകയും ചെയ്തു. സോജുവിന്റെ അളിയൻ മൊട്ടാനിയെ 2006 അമ്പിളിയുടെ സംഘം കൊലപ്പെടുത്തിയ വിരോധത്തിൽ ആ കൊലപാതക സംഘത്തലവനായ അമ്പിളിയുടെ ഒളിയിടം കാട്ടിക്കൊടുക്കാൻ അമ്പിളിയുടെ വലങ്കൈയായ സജിയെ 2012 സെപ്റ്റംബർ 6 രാത്രി തട്ടിക്കൊണ്ടുപോയിരുന്നു. ഇത് പിന്നീട് കൊലപാതകവുമായി. സജിയെ തടങ്കലിൽ വെക്കുകയും അമ്പിളിയുടെ മറ്റൊരു സംഘാംഗമായ മണികണ്ഠനെ ശരീരമാസകലം കത്തികൊണ്ട് വരഞ്ഞ റോഡിൽ തള്ളുകയും ചെയ്തു. സോജുവും അമ്പിളിയും തമ്മിൽ വർഷങ്ങളായി ശത്രുതയിലായിരുന്നു. സോജുവിനെ വകവരുത്താൻ എതിർ സംഘം പലവട്ടം ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. സോജു ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതോടുകൂടി അമ്പിളി നഗരം വിട്ട് വിഴിഞ്ഞം, വെങ്ങാനൂർ, ചുഴാറ്റുകോട്ട പ്രദേശങ്ങളിലേക്ക് താവളം മാറ്റി. 2012-ലെ കൊലയ്ക്ക് രണ്ടാഴ്ച മുമ്പ് ചുഴാറ്റുകോട്ടയിലെത്തി എതിർ സംഘാംഗങ്ങൾ അമ്പിളിയെ തിരക്കിയിരുന്നു. ഇതിനുശേഷം സംഘം അമ്പിളിക്ക് വേണ്ടി വലവിരിച്ച് ഒപ്പമുള്ള വിശ്വസ്തരെ നിരീക്ഷിക്കുകയായിരുന്നു. നഗര അതിർത്തിയായ ചുഴാറ്റുകോട്ടയിൽ നടന്ന ഗുണ്ടകളുടെ കൊലയിലും സോജുവിനും അമ്പിളിയും പങ്കുണ്ടായിരുന്നു. ജെറ്റ് സന്തോഷിന്റെ കൊലയിലും ഇതിന്റെ തുടർച്ചയായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നഗരത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ദീപുവിന്റെ കൊലപാതകത്തിലേക്ക് അമ്പിളി വന്നത് ഇപ്പോഴും എന്തിനാണ് എന്നത് വ്യക്തമല്ല. 7 ലക്ഷം രൂപയടക്കമുള്ളവ കണ്ടെത്തിയിട്ടുണ്ട്. തമിഴ്നാട് പോലീസ് അതീവ രഹസ്യമായാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല വിവരങ്ങളും പുറത്തേക്ക് വിടുന്നുമില്ല അവർ. എന്തായാലും ഒരു SI ആകേണ്ടിയിരുന്ന ഒരു വ്യക്തി കൊടും ക്രിമിനലായി മാറിയതിന്റെ കഥ കൂടിയാണ് ഈ കൊലപാതകത്തിനിപ്പുറം ചർച്ചയാകുന്നത്.